താങ്കളുടെ പിതാവുമായിട്ടുള്ളൊരു ബന്ധം എന്തായിരുന്നു? അദ്ദേഹം വളർത്തും
അച്ഛനുള്ളത് കൊണ്ടാണ് ഇയാൾ വലുതായത്. പിന്നെ ഇത് നിങ്ങളിപ്പോൾ ആടെ ഒരു അച്ഛൻ്റെ ഫോട്ടോ വെച്ച സ്ഥലം കണ്ടില്ല, അവിടെ ഒരു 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 ഈസി ചെയർ ഉണ്ടായിരുന്നു, ഒരു ഈസി ചെയർ.
കണ്ടു.
ആ ഈസി ചെയറിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ AKG വന്നാൽ അവിടെ ഇരിക്കുന്ന ഒരു ഈസി ചെയറാണ്. ഈ ഇവിടെ വന്നിട്ട് AKG ആണ് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ പറയുന്നത്, പിന്നെ അച്ഛനാണ് ഇവിടെ കൂത്തുപറമ്പിൽ മത്സരിക്കേണ്ടത് എന്ന് AKG അന്ന് അവരെല്ലാം പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു, പിന്നെ AKG ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ എന്നത്, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ എന്ന്. കുളിച്ചിട്ട് വന്നിട്ട് ഇതിൻ്റെ നേരെ തൊട്ട അത്താണ് കുളിമുറിയുള്ളത്. അന്ന് മറ്റേ കുളിമുറിയില്ല, ഇതിൻ്റെ അകത്തുള്ള കുളിമുറിയാണ്. കുളിമുറി കുളിച്ചിട്ട് അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാം, അത് വിജയന് കൊടുക്കണം, അതാണ് നല്ലത്. എനിക്ക് പിന്നെ ഈ ആളുകൾ വന്ന് വിളിക്കുന്ന സമയത്തൊന്നും പോകാനും കഴിയുന്നൊന്നുമില്ല, ഓൺലൈൻ യൂത്തല്ലേ, ഞാൻ മായിക്കെട്ടിയ വഴി അടീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെയൊന്നും പോകാനും കഴിയില്ല, അതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് തീരുമാനിക്കുന്നത്. ഈ അങ്ങനെ അങ്ങ് തീരുമാനിക്കുമെന്ന് പറയുമ്പം ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് വരുന്ന മറ്റൊരു സംഭവം എന്താണ്, AKGക്ക് അത് ഇഷ്ടമായില്ല. ഇഷ്ടമാവാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ പെരളശ്ശേരി സംഭവം ഉണ്ടല്ലോ, ഈ കുപ്പി കൊടുത്ത സംഭവം, ഈ കുപ്പി കൊടുത്ത സംഭവത്തിന് മേലെ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് AKG ആദ്യമായും അവസാനമായും തലകുനിക്കേണ്ടി വന്നത് ഇയാൾ ചെയ്തിരിക്കുന്ന ഈ ചേട്ടാത്തിന്റെ മേലെയാണ്, വേറെ ഒരിക്കലുമല്ല.
സ്കൂളിലെ സംഭവം
അപ്പോൾ ഇത് ഇയാളുടെ മെമ്മറിയിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് എന്താണെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ഇയാളെ MLA ആക്കുന്നതിനോട് മാനസികമായി യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ MVR ഉൾപ്പെടെയുള്ള ആളുകൾ എന്നാൽ പിന്നെ പാണ്ഡ്യാല അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതങ്ങനെ തീരുമാനം. അങ്ങനെയാണ് ഇയാൾ ഈട ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും MP Krishnan Nair എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള കോൺഗ്രസ് നേതാവായിരുന്നു ഇവിടെ മത്സരിച്ചിരുന്നതെങ്കിൽ കട്ടായം ഞാൻ പറയുകയാണ് അയാൾ ഇവിടെ തോറ്റിട്ടുണ്ടാവുമെന്ന്. ആകെ 200-300 വോട്ടാണ് ജയിച്ചിന്. അതും ഈ പിണറായി ഉണ്ടാക്കുന്ന പിന്നെ ചെറായി എന്താട്ടൻ, VP Narayanan, തൊഴുത്ത കുഞ്ഞാട്ടൻ ഇങ്ങനെല്ലാം വരുന്ന ഒരു വലിയ അന്നേരത്തുണ്ടാക്കുന്ന ഒരു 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 ഫിസിക്കൽ ഫോഴ്സിൻ്റെ ആൾക്കാരാണ്. അവർ പോയി ബൂത്ത് കയ്യേറിയിട്ട് ആ കയ്യേറി പിടിച്ചിട്ട് പിന്നെ സോഷ്യലിസ്റ്റുകാരെയും മറ്റുള്ളവരെയും വോട്ട് ചെയ്യാൻ സമ്മതിക്കാതിരുന്നിട്ടാണ് ഈ ചെറിയ വോട്ട് അന്നിട്ട് ജയിച്ചത്. അന്നിടെ ഇയാൾക്കെതിരെ മത്സരിച്ചത് തായത്ത് രാഘവൻ എന്ന് പറയുന്ന കുടിലി ചിഹ്നത്തിൽ ആണ് അന്ന് മത്സരിക്കുന്നത്. അതാണ് വാസ്തവത്തിൽ ഇയാളുടെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വന്നത്. ആ
താങ്കളുടെ പിതാവ് നൽകിയ ദാനം എന്ന് പറയാൻ പറ്റും.
ദാനമാണ് അതത്ര, അതിൽ കവിഞ്ഞ് വേറൊന്നുമല്ല.
അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
അവിടെ അങ്ങോട്ട് തുടങ്ങുകയാണ്. പക്ഷേ അങ്ങോട്ട് തുടങ്ങുന്ന ഘട്ടത്തിൽ പോലും ഈ നിയമസഭക്കകത്ത് 1970-ലാണ് നിയമസഭക്കകത്ത് ചെരുപ്പെറിഞ്ഞ് ആദ്യത്തെ ആൾ, അവസാനത്തെ ഇതുവരെ വേറൊരാൾ അത്ര ഒരു ദുരന്തം ചെയ്യാനത് ചെയ്തിട്ടില്ല. അത് ചെയ്ത് കാളി ചങ്ങാതിയാണ്. ഇതിനെ തുടർന്നാണ് പാർട്ടി സെൻസറിങ്ങിന് വിധേയമായി പിന്നീട് പിന്നെ MVR പിന്നെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അന്ന് MVR ആണ് ഈ പാർട്ടിക്കകത്തെ പിന്നെ എന്താ പറയുക അൺക്വസ്റ്റനബിൾ ലീഡർ. അതിൻ്റെ ഭാഗമായിട്ട് അയാൾക്കൊന്നും ആവാൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങ് തീർന്നു. പക്ഷേ 86 കഴിഞ്ഞപ്പോൾ MVR പാർട്ടിയിൽ നിന്ന് പുറത്തായപ്പോൾ എന്തായി, ഇയാൾ ഇവൻ്റെ ശുക്ർ നുതിച്ചു. ആ ശുക്ർ നുതിച്ചോടെ ഈ മാതിരി സകല പിന്നെ നമ്മുടെ തെമ്മാടികളെയും ഇതിനകത്തേക്ക് പ്രധാനപ്പെട്ടിരിക്കുന്ന തസ്തികകളിലേക്ക് ഇയാൾ കൊണ്ടുവരികയും അങ്ങനെ ഇയാളുടേതായിരിക്കുന്ന ഒരു വലിയ അധോലോക സാമ്രാജ്യം ഇയാൾ നിർമ്മിക്കുകയാണ് ചെയ്തത് ശരിക്കും. അതുകൊണ്ട് ഇയാളൊന്നും ഒരിക്കലും എന്തല്ല ഒരു നേതാവല്ല, ഇയാളൊന്നും ഒരിക്കലും ഒരു നേതാവൊന്നുമല്ല. അത് അന്ന് അയാൾക്ക് കഴിയുകയുമില്ല. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഈ പിണറായി എന്ന് പറയുന്ന ഗ്രാമത്തിനകത്ത് വെച്ചിട്ട് ഒരു രഹസ്യമായ ഒരു ബാലറ്റ് വൈസ് സർവേ നടത്തി നിങ്ങളെടുക്കുന്നു, ഇയാൾക്കിവിടെ 0 മാർക്ക് താഴെയായിരിക്കും, 0-ന് താഴെയായിരിക്കും. പക്ഷേ ഭയം കൊണ്ടാരും അത് പറയില്ല.
ആരും പറയില്ല. ഇന്ന് വരെ അയാൾ ആരുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്? അയാൾ എവിടെയെങ്കിലും കണ്ടിട്ടില്ല? നിങ്ങൾ എപ്പോൾ താഴോട്ടല്ലേ നോക്കൂ. ഇത് തന്നെ കള്ള ലക്ഷണമല്ലേ? നിങ്ങളൊരു പാർട്ടി ലീഡർ എന്ന്, പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനത്തിനെ ഫേസ് ചെയ്യുന്നവരല്ലേ? ഈ ജനത്തിനെ ഫേസ് ചെയ്യാതെ എപ്പോഴും തന്നെ തല താഴോട്ടാക്കിലും ഈ പിന്നെ കൂമനെ പോലെ തല താഴോട്ടാക്കി നിൽക്കുക. അതിനെന്താ കാരണം? കള്ളത്ത കാപട്യമാണ്. എന്നിട്ട് എന്ത് ചെയ്യുക? പറഞ്ഞതിന് നേരെ വിരുദ്ധമായി ചെയ്യുക. നിങ്ങൾ ഈ പുറത്ത് കാണുന്ന, പുറത്ത് പിണറായി വിജയൻ, സോറി, ഈ മിസ്റ്റർ വിജയൻ പറയുന്നത് എന്താണോ അതിന് നേരെ എതിരായ സാധനം മാത്രമേ അയാൾ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അതാണ് ഇപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ വിഷയത്തിനകത്തും കണ്ടത്. CBI കൊടുക്കുന്ന ഉറപ്പ് കൊടുക്കുക. എന്നിട്ട് അവസാനം ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ 3 വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ അടിച്ചു കൊടുത്തു. ഇതെല്ലാം ചെയ്തു വെച്ച് ഇയാൾ. പിന്നെ ഇതൊന്നും ഇയാൾക്ക് അറിയാത്തതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഇയാൾക്ക് ഇയാൾ ഇപ്പം ആരും അയാളോട് അങ്ങോട്ട് ചോദിക്കില്ല ഒന്നും. ഇത് ചോദിക്കാത്തൊരവസ്ഥയെ നിർമ്മിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഭീതിയുടെ അവസ്ഥയുണ്ടാക്കുക. ഒരാൾ ശരിക്കും അയാളുടെ നേരെ വിരൽ ചൂണ്ടിയാൽ അയാൾ തീർന്നു പോകും, ഉറപ്പാണ്. ഈ തീർന്നു പോകുന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന പിന്നെ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ നേരെ കാണാൻ പോകുന്നിരിക്കുന്ന മടയം ബാബു, ഈ ബാബുവിനെ കൊലപ്പെടുത്താനുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, ബാബു സാമാന്യമായ ശരീരത്തിൻ്റെ കരുത്തുള്ള ഒരാളാണ്. ഇയാളുടെ കൂടെ ബോഡി ഗാർഡായിട്ട് പണിയെടുക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്ന് എന്തെങ്കിലും ചെയ്തു കഴിയുമോ എന്നുള്ള ഭയമാണ്. ഇത്തരം ഭീതിജനകമായ അവസ്ഥയിൽ നിന്ന് വരുന്ന വിഭ്രാന്തിയാണ്. ആ വിഭ്രാന്തി എന്ന് കാട്ടിക്കൊടുക്കുന്ന പേക്കൂത്തുകളാണ് വാസ്തവത്തിലെല്ലാം. അയാളൊരു നല്ല അഡ്മിനിസ്ട്രേറ്ററല്ല, അയാളൊരു നല്ല മാനേജറല്ല, അയാളൊരു നല്ല ബുദ്ധിയുള്ള ആളല്ല, അയാൾക്ക് നല്ല ഒരു എന്താ പറയുക, ഹൃദയപൂർവ്വം ആരോടും സംസാരിക്കാനറിയില്ല, കരുണയില്ല, സ്നേഹമില്ല, ഒന്നുമില്ല. ഇതൊന്നുമില്ലാത്ത ഒരാൾ ആരാണ് ശരിക്ക്? അയാൾ ആരാണ് ശരിക്ക്? അയാൾ മനുഷ്യനാണോ? ഒരു മനുഷ്യൻ്റേതായിരിക്കുന്ന വികാരങ്ങളും ഇല്ലാതായി തീരുക എന്ന് പറഞ്ഞാലോ? ആ വികാരങ്ങളില്ലാതായി തീരുമ്പോൾ ഇയാളുടെ മകളുടെ വിഷയം വരുമ്പോൾ ഇയാൾക്ക് എന്താണ്, ഇയാൾക്ക് അപ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടാകും. അത് സംഭവം എന്താ, ഒന്ന് മാത്രമാണത്. ആ കുട്ടിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ ഇയാൾ കെട്ടിപ്പൊക്കിയിരിക്കുന്ന വലിയ സാമ്രാജ്യം, പക്ഷേ എന്നേക്കാൾ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, ആ സാമ്രാജ്യത്തിൻ്റെ ഉള്ളുകള്ളികൾ മുഴുവൻ തന്നെ റിവീൽ ചെയ്യപ്പെടും, പുറത്തേക്ക് വരുന്നതാണ്. അതുവഴി ഇയാൾ പിന്നെ ബുദ്ധിമുട്ട്, ഇയാൾ ബുദ്ധിമുട്ടുന്നതിന് ഇയാൾക്കൊന്നുമില്ല കേട്ടോ. ഒരു അങ്ങനത്തെ ഒരു സംഭവത്തിന് നമ്മൾ നാണെന്നുള്ള ആളൊന്നുമല്ല ഇയാൾ. ആരും അത് പറയുന്നുള്ളതാണ്. ഇല്ലെങ്കിൽ CPM പോലൊരു പാർട്ടിക്കകത്ത് നിന്ന് ഇയാളോട് സംസാരിക്കാൻ ധൈര്യമുള്ള കൂട്ടർ ആരുമില്ലേ? ആരുമില്ലേ? ഞാൻ എത്രയോ തവണ പിന്നെ ഈ പിണറായി ലോക്കൽ കമ്മിറ്റിയുടെ മിനിറ്റ്സെല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ AKGനെ കമ്മിറ്റിക്കകത്തിന് ഇരുത്തി പൊരിച്ചിരിക്കുന്ന പിന്നെ മിനിറ്റ്സെല്ലാം കണ്ട ആളാണ് ഞാൻ. AKGൻ്റെ നെഞ്ചിന് വിരൽ ചൂണ്ടി സംസാരിച്ചിട്ട് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനം വരുമ്പോഴാണ് എന്താണ്, അതൊരു ഡെമോക്രാറ്റിക് ആയിരിക്കും സിസ്റ്റം ഇതിനകത്ത് വരുന്നത്. ഇവിടെ വരുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ യൂണിറ്റി എന്ന് പറയുന്നത് ഐക്യമാണ്. പകരം ഇവിടെ എന്ത് ചെയ്യാന്ന് ഇയാൾ സെൻട്രലൈസേഷൻ, കേന്ദ്രീകരണമാണ് കൊണ്ടുവരുന്നത്. യൂണിറ്റി എന്ന് പറയുന്ന ഐക്യത്തിൻ്റെ സ്ഥാനത്ത് കേന്ദ്രീകരണം കൊണ്ടുവരും. ഈ കേന്ദ്രീകരണം കൊണ്ടുവരുന്ന കൂടി എന്താണ്, അത് ആൻറ്റി ഡെമോക്രസിയാണ്. യൂണിറ്റിക്കകത്ത് ഡെമോക്രസിയാണ്.
താങ്കൾ ഏത് സാഹചര്യത്തെ വെട്ടിയത്? എന്തൊക്കെയാണ് താങ്കൾക്കുണ്ടായിട്ടുള്ള സംഭവങ്ങൾ?
അല്ല, എനിക്കിത് ഈ ഒരു സംഭവത്തിന്, അതായത് നമ്മുടെ ഇവിടെ പിണറായിയിൽ AKG സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നൊരു പ്രശ്നമുണ്ടായി.
അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ പിണറായിയിൽ CMBയുടെ ഒരു പിന്നെ പാർട്ടി ഓഫീസ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇപ്പോൾ ഡോക്ടർ മുക്കെന്ന് പറയുന്ന സ്ഥലത്തുള്ളവർ തന്നതാണ്. അതെല്ലാം ആ കെട്ടിടം നമുക്ക് തന്നു. പിന്നെ വാടക ചീട്ട് വരെ എഴുതിയിട്ടൊന്നുമില്ല. പാണ്ഡ്യാലയുടെ മകനാണെന്നുള്ളത് കൊണ്ട് കെട്ടിടം തന്നു. അപ്പോൾ ആ കെട്ടിടമുണ്ടായി. അതിനകത്താണ് നമ്മളൊരു പിന്നെ ഏതാണ്ടൊരു 2.75-3 ലക്ഷം രൂപയോളം അന്ന് ഈ പിന്നെ പിണറായി എന്ന് പറയുന്ന പഞ്ചായത്തിനകത്ത് നമ്മൾ കളക്ട് ചെയ്തിട്ട് agriculture marketing and processing cooperative society എന്നൊരു സൊസൈറ്റി ഉണ്ടാക്കി. നമ്മൾ MBR ആയിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ അത് ശരിക്കും എന്താ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ പവർ ബാലൻസിങ് മാറ്റുക എന്നുള്ളതൊരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ അത് വരുന്നതോടുകൂടി എന്താണ് ഇവർക്ക് ഭയങ്കരമായ ഒരുതരം പിന്നെ ഇതൊന്നും ആരും ഇവിടെ ചെയ്യാത്തതാണ്. 964-ൽ CPI ഉണ്ടായി. CPI CPM പിന്നെ മറ്റേ CPI എന്ന് പറയുന്നത് CPM CPI ഉണ്ടായിരുന്നു. CPIക്കാർക്ക് എത്രയോ തവണ പവറിൽ വന്നിട്ട് പോലും ഒരിക്കൽ പോലും അവർക്ക് വേണ്ടി ഒരു സഹകരണ സ്ഥാപനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനതാ പാർട്ടിക്കാർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് MBRൻ്റെ ഈ പാർട്ടി ഉണ്ടായിട്ട് ഒരു തൊട്ട് പിറ്റേത്തെ വർഷമാകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന പറയുന്നത് നമ്മളിവിടെ ഇത്രയും വലിയ സ്ഥാപനം ഉണ്ടാക്കണം. അപ്പോൾ അത് ഇവർക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ എന്താ പറയുക ഭീതി ഉണ്ടായിരുന്നു ശരിക്കും. ആ ഭീതിയുടെ ഭാഗവും പിന്നെ പിണറായിയിൽ ഇത്രയധികം ആളുകൾ, ഇയാളെ ഞാനാണെന്ന് പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വിളിക്കാവുന്നത്. കാരണം ഇയാൾ അന്നേരം ഇവിടുത്തെ MLA ആണ്. വിളിക്കാൻ പോയപ്പോൾ പിന്നെ അയാൾ എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം ഇതാണ്, എവിടെയാണ് ബാബു കെട്ടിടം? ഞാൻ പറഞ്ഞു പള്ളിയുടെ നേരെ മുൻവശത്താണ്. എത്രയാണ് അതിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് ചോദിച്ചു. വർക്കിംഗ് ക്യാപിറ്റൽ ഞാൻ പറഞ്ഞു 2.75 ലക്ഷം രൂപയാണ് ഇപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ. അത് ഒരു 2 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് റൗണ്ട് ഫിഗർ നോക്ക് 3 lakh something ആണ്. 3 ലക്ഷം രൂപയോ? അത് അത്ഭുതത്തോടെ ചോദിക്കുന്നത്, 3 ലക്ഷം രൂപയോ? ആരാണ് കാശൊക്കെ തന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാശ് തന്ന നാട്ടുകാർ തന്ന പൈസയാണ്. ഞാൻ ഇതേ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം സത്യത്തിൽ എന്താ പറഞ്ഞാൽ അയാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. 3 ലക്ഷം രൂപ CMBയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ പിരിച്ചിട്ട് ഒരു സൊസൈറ്റി ഉണ്ടാക്കി. എന്നിട്ട് ആ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിന് MBR നടത്തുന്ന ഉദ്ഘാടനത്തിന് ഇയാളെ അധ്യക്ഷനാവാൻ പിന്നെ സ്ഥലം MLA എന്നുള്ളവർക്ക് വിളിക്കുകയാണ് ഇയാളെ. ആദ്യം വിളിച്ചപ്പോൾ ഇയാൾ എന്നോട് വീണ്ടും ചോദിച്ചു, പിന്നെ കെട്ടിടം എവിടെയാണെന്നാണ് പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു കെട്ടിടം പള്ളിയുടെ നേരെ മുൻവശത്താണെന്ന്. ഓഹോ, നമ്മുടെ കോൺഗ്രസ് പിന്നെ ഇവരുടെ ഫാമിലിയിൽപ്പെട്ട കുടുംബം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ, അവരുടെ കുടുംബം അതെന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഇയാൾ കീശയിൽ നിന്ന് പോക്കറ്റ് ഡയറി എടുത്തിട്ട് ഇയാൾ എന്നോട് പറയാണ്, പിന്നെ അന്നത്തെ ദിവസം എനിക്ക് സെക്രട്ടേറിയറ്റാണ്, ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഇയാൾ ക്ഷണിക്കാനെന്ന് വന്നിരുന്നത് നമ്മുടെ പിന്നെ നമ്മൾ ഇത് ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് ഡയറക്ടർ ബോർഡ് മെമ്പറും കൂടി ആയിരിക്കുന്ന ഞാൻ CPI എന്ന് വിളിക്കുന്നൊരു പവിത്രേട്ടനുണ്ട്. പവിത്രേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പവിത്രേട്ടൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടേക്ക് വരുന്ന സമയത്ത് പവിത്രേട്ടനോട് ഞാൻ പറഞ്ഞു, പവിത്രേട്ടാ കെട്ടിടം പോകുന്നതുകൊണ്ടല്ലോ എന്ന്. ഞാനിതിങ്ങനെ പറയാം, കെട്ടിടം പോകുന്നതുകൊണ്ടല്ലോ എന്ന്. അച്ഛാ അതെന്താ ഇനി 2 തവണയാണ് അയാൾ ചോദിച്ചത്, ഏതാണ് കെട്ടിടം ചോദിച്ചു. ഈ ഒരു കെട്ടിടം പിന്നെ പൊളിക്കാനുള്ള ചാൻസ് ഇയാൾ കാത്തുകയായിരുന്നു. ആ ചാൻസ് ആയിരുന്നു AKG സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചെയ്തത്. ആ കെട്ടിടം ഇല്ലാതാക്കി കളഞ്ഞു, കെട്ടിടം പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ഇത് കെട്ടിടം പൊളിക്കുന്നേരം ഇയാളോ ഇയാളെ തന്തയോ വാങ്ങി തന്ന കെട്ടിടമാണോ അത്? ആണോ? ഞാൻ പാണ്ഡ്യാല ഗോപാലിൻ്റെ മോനായ കൂടെ ചോദിക്കായിരുന്നു, അത് ആ കെട്ടിടം എടുത്തു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ എവിടുന്ന് എടുത്തു കൊടുക്കും, എവിടുന്ന് എടുത്തു കൊടുക്കും? ഇത്രമാത്രം ഇൻഹ്യൂമനായ ഒരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സ്പിരിറ്റ് എന്താണ്? എന്താണ് ഇതിൻ്റെ കാര്യം? എന്താണ് ഇതിന് മറുപടി ഞാൻ പറയണ്ടേ?
ഇതിൻ്റെ പൈസ മുഴുവൻ തന്നെ ഇപ്പോഴും തന്നെ ഈ കേരള പിന്നെ ഇപ്പോൾ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കായാലും പഴയ ജില്ലാ ബാങ്ക്, അതിൻ്റെ തലശ്ശേരി ബ്രാഞ്ചിനകത്ത് ഇനോപ്പറേറ്റീവ് സെക്ഷനിൽ കിടന്നിട്ട് അത് നശിച്ചു പോവുകയാണ് ചെയ്തത്. ആ സാധനം ഇപ്പോഴും ഇനോപ്പറേറ്റീവ് സെക്ഷനിൽ ആ പൈസ ഉണ്ടാവും, ഇതിൻ്റെ അകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് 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 ഈ ഒരു സംഭവം വന്നിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ആക്രമിക്കപ്പെടുന്നത്. ആക്രമിക്കപ്പെടുന്നതോടെ ഇയാളുടെ ദൗത്യം പൂർത്തീകരിച്ചു. ആ ദൗത്യം എന്തായിരുന്നു?
നമ്മുടെ സ്ഥിതി എന്തായിരുന്നു അതിന് ശേഷം?
അതിന് ഞാനില്ല, ഞാൻ ഒന്നൊന്നര വർഷം ഞാൻ ആശുപത്രിയിലായി.
എന്താണ് ശരീരത്തിന് പറ്റിയത്?
അയ്യോ ഒന്നുമില്ല, എനിക്കിപ്പോഴും ഞാൻ നിങ്ങളിപ്പോൾ ഞാൻ ഈ ബറക്കുന്നതാണ്. ഇതാണ് എൻ്റെ ശരീരത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഇതിങ്ങനെ ബറക്കും സാധനം. എനിക്ക് ഒരു സാധനവും ഇപ്പം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും, എനിക്ക് ആകെ ഉള്ളത് ഈ ശബ്ദം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ശബ്ദമുണ്ട്, എല്ലാം മുട്ട് വെട്ടുന്നത് മാത്രമല്ല, ഇത് കംപ്ലീറ്റ് തകർന്നു പോയി എന്നുള്ളതാണ്.
ശരീരത്തിന് മുഴുവൻ വെട്ടേറ്റു.
ബോഡി മുഴുവൻ തകർന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ പറഞ്ഞാൽ എനിക്കൊരു ഒരു മഗ് വെള്ളം എടുക്കാൻ കഴിയില്ല.
അതായത് ജീവിക്കുന്ന രക്തസാക്ഷി ആണ് താങ്കൾ.
ജീവിക്കുന്നത് അത്ര അക്ഷരാർത്ഥത്തിൽ സംഭവം അതാണ്.
പിണറായി വിജയൻ്റെ ക്രൂരതയ്ക്ക് വിധേയനായിട്ട് ജീവിക്കുന്ന രക്തസാക്ഷി.
എനിക്ക് 2 മക്കളുണ്ട്, അത് അത്രയേ ഉള്ളൂ. രണ്ട് മക്കളെ ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ കൈകൊണ്ടെടുത്തില്ല. രണ്ട് ഞാൻ എടുത്തില്ല, എനിക്ക് എടുക്കാൻ പറ്റിയില്ല, രണ്ടുപേരും എടുക്കില്ല. പകരം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇവിടെ ഇരുത്തുക ചെയ്യുക, ഇവിടെ ഇരുത്തും. ഇവിടെ ഇരുത്തിയിട്ടാകുമ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല ചെയ്യുക. അപ്പോൾ ചില സമയത്ത് റോഡിൽ പോകുന്ന സമയത്ത് എൻ്റെ മൂത്ത പിന്നെ മകൾ, ഞാൻ കരിജി എന്ന് വിളിക്കുന്ന കുട്ടിയാണ്. ഇപ്പോൾ മൂപ്പര് കരാട്ടെ ബ്ലാക്ക് മെഡൽ വാങ്ങിയിട്ട് വലിയ പ്രമാണിയിലാണ്, ഇപ്പോൾ അത് വേറെ കാര്യം. പിന്നെ അവ ഇത് എടുത്തിട്ട് പോകുന്ന സമയത്ത് മൂപ്പർ ഇങ്ങനെ പറയും ഇങ്ങനെ. അപ്പോൾ ഞാനെന്നിട്ട് ഈ എൻ്റെ മകളെ കരാട്ടെ പഠിപ്പിക്കുന്നേരം ഞാൻ പറയുന്ന സാധനമുണ്ട്, അച്ഛനെ ഒഴികെ ആരെയും അടിക്കണം കേട്ടോ. ഇത് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ 5ാം ക്ലാസ് തൊട്ടിട്ട് മൂപ്പരെ കരാട്ടെ പഠിപ്പിക്കുന്നത്. SLC കഴിയുമ്പോഴത്തേക്കും മൂപ്പർ കരാട്ടയിൽ സാമാന്യം തെറ്റില്ലാത്ത വിധത്തിൽ ഇതെല്ലാം കിട്ടി. പക്ഷേ അവിടെ ഇപ്പം വേറെ സ്ഥലത്താണ് ഉള്ളത്, പഠിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് പിന്നെ മകനാണ്, അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നത്. അപ്പോൾ ഈ 2 കുട്ടികളെ ഞാൻ എടുത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഞാൻ എടുത്തിട്ടില്ല. എനിക്കിത് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയാരെ ഉണ്ടാക്കി തന്ന് ഈ പറയുന്ന ആളല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഇതിപ്പോൾ എൻ്റെ ഒരു കേസ് മാത്രമല്ല, ഇതിപ്പം കേരളത്തിനകത്തോ കണ്ണൂർ ജില്ലക്കകത്ത് എത്രയോ ആളുകളുണ്ട് ഇതുപോലെ ചെയ്തിട്ട്.
ഏകദേശം എത്ര കൊലപാതകങ്ങൾ അദ്ദേഹം നടത്തി?
ഒരുപാട് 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 നമുക്ക് പിന്നെ അൺകൗണ്ടബിളാണ്. അത്രയും കൊലപാതകം നടത്തിയിട്ടുണ്ടാവും. പിന്നെ കുടുംബം തകർക്കുക, പിന്നെ അതിനെ എന്താ പറയുക സ്കാറ്റർ ചെയ്ത് കളയുക, പിന്നെ റീയൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞ അവസ്ഥ ഇല്ലാതാക്കി തീർക്കുക, ഇങ്ങനെ ചെയ്യാവുന്ന എല്ലാവിധ ആൻറ്റി സോഷ്യൽ സംഭവങ്ങളും ഇത് മുഴുവൻ ചെയ്യുന്നത് നിങ്ങൾ ഈ പറയുന്ന പാർട്ടി സംഘടനാ സംവിധാനം ഉപയോഗിച്ചിട്ടാണ്. ഇതിന് കാരണം എന്താ പറഞ്ഞാൽ ഇയാൾക്ക് ബേസിക്കലി പിന്നെ ഇയാൾ മാർക്സിസ്റ്റ് അല്ല, കാരണം കഴിയില്ല അയാൾക്കൊരിക്കലും. മാർക്സ് എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി ഈ പിന്നെ എന്താ പറയുക എന്താ നശീകരണാത്മകമായൊരവസ്ഥയിലേക്കൊന്നും ഇയാൾക്ക് പോകാൻ കഴിയില്ല.
ഹ്യൂമൻ എന്നുള്ള രൂപത്തിലുള്ള ചിന്താഗതിയില്ല, മനുഷ്യത്വം എന്നുള്ള സാധനം.
ഒരു സംഭവമായിട്ട് ഉണ്ടാവില്ല, അങ്ങനെ ഒരു സാധനമാക്കില്ല. മനുഷ്യൻ എന്നെല്ലാം പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഉദാഹരണം പറയാം. മാർക്സ് പിന്നെ ദാരിദ്ര്യവും പ്രയാസവും എല്ലാം അനുഭവിച്ചിട്ടുള്ള സമയത്ത് എത്രയോ തവണ വാടക കൊടുക്കാൻ പൈസ ഇല്ലാത്ത സമയത്ത് വാടകക്കാരൻ വരുന്ന മാർക്സ് ഓടുന്നുണ്ട്, മാർക്സ് ഓടിക്കളി ചെയ്യുക. അപ്പോൾ മാർക്സിൻ്റെ ഭാര്യ ജെന്നി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ കടക്കാരനൊന്നുമില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇത് കൊടുക്കുന്നേരം ഇവരുടെ കയ്യിലുണ്ടായിരിക്കുന്ന ഫോർക്കുണ്ട്. ലാസ്റ്റിൽ അവർ കൊണ്ടുപോയി കൊടുത്തത് ഫോർക്കാണ്. ആ ഫോർക്ക് കൊടുത്തിട്ടുള്ള പൈസ കൊണ്ടാണ് 1.5 വർഷക്കാലത്തോളം പിന്നീട് വാടക കൊടുക്കാതെ ഈ ഫോർക്കിൻ്റെ പൈസയും കൊണ്ട് അവർ ഒപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയെല്ലാം പോകുന്നൊരു ജീവിത പന്ഥാവിനകത്ത് മാർക്സിൻ്റെ 3 മക്കൾ ആത്മഹത്യ ചെയ്യുന്നു. മൂറെന്ന് പറയുന്ന ഒരു കുഞ്ഞി പിന്നെ ആ ഏക ആൺതരി, ആ കുട്ടിക്ക് എന്താകാന്ന് പറഞ്ഞാൽ ഒരു
താങ്കൾ ഒറ്റ വാക്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്?
അയാൾ ഫ്രാങ്കൻസ്റ്റൈൻ.
ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറഞ്ഞാൽ ലബോറട്ടറിയിൽ ശാസ്ത്രം പിന്നെ മനുഷ്യന് പകരമായി ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ സംഭവമാണ്.
അതിഭീകരമായ ക്രൂരതയുള്ള.
അതിഭീകര. അത് മേരി ഷെല്ലി എന്ന് പറയുന്ന ഷെല്ലിയുടെ പിന്നെ ഭാര്യയാണ് മേരി. അവർക്ക് ഒരു പനിയുള്ള ദിവസമാണ് അവർ ഈ പറയുന്ന നോവൽ എഴുതുന്നത്. ഒരു വളരെ ചെറിയ സാധനമാണ് മേരി ഷെല്ലിയുടെ ഫ്രാങ്കൻസ്റ്റൈൻ. ആധുനിക കേരളത്തിനകത്തെ അല്ലെ ആധുനിക ഇന്ത്യക്കകത്തെ ഫ്രാങ്കൻസ്റ്റൈനാണ് ഇന്ന് അരപ്പിശാചിരി. അതുകൊണ്ട് തന്നെ ഇയാളിൽ നിന്ന് ഒരു നന്മയും ഒരു നീതിയും ഒന്നും നെവർ you expect, ഒന്നും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല, ഒന്നും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. അയാൾ മനുഷ്യനല്ലപ്പാ എന്ന് പറയുന്നതിന് അർത്ഥമില്ല.